ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അധികം സമയമൊന്നും എടുക്കാതെ വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ കഴിയുന്ന ഒന്നാണല്ലോ uppumavu. ഒട്ടും കുഴഞ്ഞു പോകാതെ കട്ട പിടിക്കാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള uppumavu എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് ഒരു കടായിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ഇഷ്ടമില്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള കുക്കിംഗ് ഓയിൽ എടുക്കാവുന്നതാണ്. നെയ്യ് മെൽറ്റായി വന്നപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. നമ്മളിവിടെ വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. ഗ്യാസ് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് ഇളക്കി കൊടുത്ത് വറുത്തെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നേരം നമ്മളിത് വറുക്കുമ്പോഴേക്കും റവ പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ടാകും. റവ ആദ്യം തന്നെ നെയ്യിലോ ഓയിലോ ഇതുപോലെ ഒന്ന് വറുത്തിട്ട് നമ്മൾ uppumavu തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ ഒട്ടും കട്ട പിടിക്കാതെ കുഴഞ്ഞു പോകാതെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കുവാൻ കഴിയും. വറുത്ത റവയാണ് എടുക്കുന്നതെങ്കിൽ രണ്ട് മിനിറ്റ് നേരം നമ്മൾ ഇതുപോലെ നെയ്യിലോ ഓയിലോ ഒന്ന് വറുത്തിട്ട് വേണം എടുക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ റവ പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. റവ ഈ പാനിൽ തന്നെ ഇരുന്നാൽ പാനിൻ്റെ ചൂട് കൊണ്ട് ഓവർ റോസ്റ്റായി പോകും. അതുകൊണ്ട് റവ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് uppumavu തയ്യാറാക്കി തുടങ്ങാം. അതിനു വേണ്ടിയിട്ട് ഈ ഒരു കടായിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് പകരം നമുക്കിഷ്ടമുള്ള കുക്കിംഗ് ഓയിൽ എടുക്കാവുന്നതാണ്. നെയ്യിൽ വേണമെങ്കിലും നമുക്ക് uppumavu തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ നിലക്കടല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇഷ്ടമുണ്ടെങ്കിൽ കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഗ്യാസ് ഒരു ലോ ഫ്ലെയിമിൽ നമുക്കിത് വറുത്തെടുക്കാം. നല്ലൊരു ഗോൾഡൻ കളർ ആകുന്നത് വരെ നമുക്കിത് വറുത്തെടുക്കണം. ഇതിപ്പോൾ ഇവിടെ പാകത്തിന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും നമ്മുടെ എരിവിന് ആവശ്യത്തിന് വേണ്ട പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ മൂന്ന് പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഗ്യാസ് ലോ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് നേരം വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് വഴറ്റിയെടുക്കാം. സവാള വഴറ്റി ഗോൾഡൻ കളർ ആകേണ്ട ആവശ്യമില്ല. സവാള നല്ലതുപോലെ സോഫ്റ്റായി വരുന്നത് വരെ നമുക്കിത് വഴറ്റിയെടുത്താൽ മതിയാകും. ഇപ്പോൾ ഇവിടെ സവാള സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത ബീൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റും ബീൻസും നമ്മളിവിടെ കാൽ കപ്പ് അളവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഗ്യാസ് മീഡിയം ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് നേരം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ക്യാരറ്റും ബീൻസും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായാൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ഇപ്പോൾ ഇവിടെ ക്യാരറ്റും ബീൻസും സോഫ്റ്റായി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ഉപ്പുമാവിന് ആവശ്യത്തിന് വേണ്ട വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു കപ്പ് റവയ്ക്ക് ഒന്നര കപ്പ് വെള്ളമാണ് നമ്മളിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ റവ അളന്നെടുത്ത ഏത് കപ്പിനാണോ ആ സെയിം കപ്പിന് തന്നെ ഒന്നര കപ്പ് വെള്ളം വേണം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. കൂടുതൽ കുഴഞ്ഞിരിക്കുന്ന ടൈപ്പിലുള്ള ഉപ്പുമാവാണ് വേണ്ടതെങ്കിൽ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ പഞ്ചസാര ചേർത്ത് കൊടുത്തതുകൊണ്ട് ഉപ്പുമാവിന് മധുരമൊന്നും ഉണ്ടാവില്ല. എന്നാൽ ചെറിയ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ ഉപ്പുമാവിൻ്റെ ടേസ്റ്റ് കൂടും. ഇപ്പോൾ ഇവിടെ വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഗ്യാസ് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന റവ അല്പാൽപമായി ചേർത്ത് കൊടുക്കാം. നമ്മൾ റവ ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കാനുള്ള സാധ്യതയുണ്ട്. വളരെ വേഗത്തിൽ തന്നെ നമ്മളിത് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. റവയുടെ എല്ലാ ഭാഗത്തേക്കും വെള്ളമാകുന്ന രീതിയിൽ നമ്മളിത് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇവിടെ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. ഗ്യാസ് ലോ ഫ്ലെയിമിൽ ഒരു മൂന്ന് മിനിറ്റ് നേരം നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. uppumavu തയ്യാറാക്കിയെടുക്കുമ്പോൾ എപ്പോഴും അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. അപ്പോഴേ റവ നന്നായിട്ട് കുക്കായി വരുള്ളൂ. മൂന്ന് മിനിറ്റിന് ശേഷം അടപ്പ് മാറ്റിയിട്ട് അല്പം മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളിത് ഇളക്കി യോജിപ്പിച്ചെടുക്കുമ്പോൾ ചെറിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ഉടച്ചെടുക്കണം. മല്ലിയില ചേർത്ത് കൊടുക്കുന്നത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ചിരകിയ നാളികേരം ചേർത്ത് കൊടുക്കുന്നത് ഇഷ്ടമുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിത് അഞ്ച് മിനിറ്റ് നേരം അടച്ച് വെക്കാം. പിന്നീട് തുറന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ വളരെ ടേസ്റ്റിയും സോഫ്റ്റും ആയിട്ടുള്ള uppumavu റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ uppumavu തയ്യാറാക്കിയെടുക്കുമ്പോൾ uppumavu കഴിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ പോലും കഴിക്കാൻ ഇഷ്ടമാകും. അപ്പോൾ എല്ലാവരും uppumavu ഇതുപോലെ തയ്യാറാക്കി നോക്കണം, ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാകും. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.